ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ topic two thousand twenty five budget, അതേപോലെ ലേറ്റസ്റ്റ് അപ്പോയിന്റ്മെന്റ്. അപ്പൊ അതില് രണ്ടും രണ്ട് മാർക്ക് വീതമാണ് നിങ്ങളുടെ വെയിറ്റേജ് പറയുന്നത്. അപ്പൊ അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് ബഡ്ജറ്റ് ആയാലും ലേറ്റസ്റ്റ് അപ്പോയിന്റ്മെന്റ് ആണെങ്കിലും. അപ്പൊ ബഡ്ജറ്റിനെ പറ്റിയിട്ട് പറയുമ്പോൾ നമുക്ക് ഇൻട്രൊഡക്ഷൻ പാർട്ട് നമുക്കൊന്ന് നോക്കാം. എന്താണ് യൂണിയൻ ബഡ്ജറ്റ്, അല്ലെങ്കിൽ അതിൽ ഇൻട്രൊഡക്ഷൻ നമ്മൾ ഹിസ്റ്ററിക്കകത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഓർക്കേണ്ടത്. ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ടാമത്തെ ആർട്ടിക്കിളിലാണ് നമ്മുടെ ഈ യൂണിയൻ ബഡ്ജറ്റിനെ പറ്റിയിട്ട് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ. അപ്പോൾ യൂണിയൻ ബഡ്ജറ്റ് എന്താണ് എന്ന് സിമ്പിൾ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ കൺട്രിയുടെ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെയാണ് യൂണിയൻ ബഡ്ജറ്റ് എന്നൊരു കൺസെപ്റ്റ് കൊണ്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ട് നമുക്കിപ്പോൾ ഹോമിൽ അല്ലെങ്കിൽ ഒരു എന്റർപ്രൈസിലെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് നമ്മൾ എടുക്കും, വരവ് പോക്ക് സ്റ്റേറ്റ്മെന്റുകൾ എടുക്കുന്ന അതേപോലെ തന്നെ ഒരു കൺട്രിയുടെ മുഴുവൻ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനാണ് നമ്മൾ യൂണിയൻ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വർഷവും യൂണിയൻ ബഡ്ജറ്റ് റിലീസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ വർഷത്തെ ഫിനാൻഷ്യൽ ഓരോ ഫിനാൻഷ്യൽ ഇയറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് എസ്റ്റിമേറ്റഡ് ആയിട്ടുള്ള റെസീപ്റ്റുകൾ, എക്സ്പെൻഡിച്ചർ, ഇതെല്ലാം കണക്ക് കൂട്ടിയിട്ടായിരിക്കും ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നത്. എ ടു ഇസഡ് കാര്യങ്ങൾ, A to Z money transactions ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബഡ്ജറ്റ് ആയിരിക്കും യൂണിയൻ ബഡ്ജറ്റ്. ഇന്ത്യയുടെ ആദ്യത്തെ ബഡ്ജറ്റ് പ്രസന്റ് ചെയ്യുന്നത് ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. അദ്ദേഹം ആദ്യമായിട്ട് ബഡ്ജറ്റ് പ്രസന്റ് ചെയ്ത ഡേറ്റ് ഓർത്തു വെക്കുക, twenty sixth November nineteen forty seven ആണ്. അപ്പോ ഇൻഡിപെൻഡൻസിന് ശേഷമാണ് ആദ്യത്തെ യൂണിയൻ ബഡ്ജറ്റ് ഇന്ത്യയിൽ റിലീസ് ചെയ്യുന്നത്. റിലീസ് ചെയ്തത് ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. ഇനി ആരാണ് ഈ ബഡ്ജറ്റ് റിവ്യൂ ചെയ്യുന്നത്? റിവ്യൂ ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു കമ്മിറ്റി നമ്മുടെ ഇന്ത്യക്ക് ഉണ്ടോ? അപ്പം ആ ഒരു കമ്മിറ്റിയാണ് ഡിപ്പാർട്ട്മെന്റൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. അപ്പം ഓരോ മിനിസ്ട്രികളുടെ സെപ്പറേറ്റ് ആയിട്ടുള്ള എക്സ്പെൻഡിച്ചർ പ്രപ്പോസൽസ്, അതേപോലെ തന്നെ ഡിമാൻഡുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഗ്രാന്റ്സ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും റിവ്യൂ ചെയ്യുന്നത് ഡിപ്പാർട്ട്മെന്റൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഒരു ഓർഗനൈസേഷൻ വന്നിട്ട് അല്ലെങ്കിൽ ഒരു കമ്മിറ്റി വന്നിട്ട് യൂണിയൻ ബഡ്ജറ്റ് വെറുതെ തയ്യാറാക്കിയിട്ട് ഫിനാൻഷ്യൽ മിനിസ്റ്റർ റിലീസ് ചെയ്യുന്നൊരു കാര്യമല്ല ഈ യൂണിയൻ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അതിന് സെവറൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. വൺസ് ഒരു റഫ് ആയിട്ടുള്ള ബഡ്ജറ്റ് തയ്യാറാക്കിയതിന് ശേഷം ധാരാളം റിവ്യൂസ് റിവ്യൂസിലൂടെ കടന്നു പോയതിനു ശേഷമാണ് finally financial ministry union budget release ചെയ്യുന്നത് ഒഫീഷ്യലി. അപ്പോൾ അങ്ങനെ ഒഫീഷ്യലി റിലീസ് ചെയ്യുന്നതിന് മുൻപ് പല പല മിനിസ്ട്രികളുടെ പ്രപ്പോസൽസിനെ, എക്സ്പെൻഡിച്ചറുകളെ എല്ലാം റിവ്യൂ ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ് ഡിപ്പാർട്ട്മെന്റൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഓക്കെ, അതേപോലെ C A G C A G ആണ് ഈ ഗവൺമെന്റ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ എല്ലാം ഓഡിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഡിപ്പാർട്ട്മെന്റൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും സി എ ജി ഇത് രണ്ടും ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. ഈ മിനിസ്ട്രി ഓഫ് ഫിനാൻസ്, അതിൽ സ്പെസിഫിക്കലി പറയുകയാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എക്കണോമിക് അവെയർ അഫയേഴ്സ് ആണ് ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന്റെ മെയിൻ ആയിട്ടുള്ള റെസ്പോൺസിബിൾ അതോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ministry of Finance under Department of Economic Affairs. അപ്പം മിനിസ്ട്രി ഓഫ് ഫിനാൻസിൽ പല പല ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ആ ഡിപ്പാർട്ട്മെന്റിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എക്കണോമിക് അഫയേഴ്സ് ആണ് ഈ ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യുന്നതും. ഈ ഒരു ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്തതിന് ശേഷം ഈ യൂണിയൻ ബഡ്ജറ്റ് പാർലമെന്റിൽ പ്രസന്റ് ചെയ്യും. പ്രസന്റ് ചെയ്യുന്നത് ആരാണ്? ഫിനാൻസ് മിനിസ്റ്റർ ആണ്. ഓക്കെ, അപ്പം ആ ഒരു പർട്ടിക്കുലർ ഇയറിലെ ഇൻചാർജ് ആയിട്ടുള്ള ഫിനാൻസ് മിനിസ്റ്റർ ആയിരിക്കും യൂണിയൻ ബഡ്ജറ്റ് പ്രസന്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതിനു മുൻപ് നമ്മൾ പറഞ്ഞ Controller and Auditor General of India, അതേപോലെ കമ്മിറ്റി, ഡിപ്പാർട്ട്മെന്റൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഇപ്പൊ ഇവരുടെ ഒരു സെക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് എക്കണോമിക് അഫയേഴ്സ് ആണ്. അതിനുശേഷം ഫൈനലി ഫിനാൻസ് മിനിസ്റ്റർ ആയിരിക്കും യൂണിയൻ ബഡ്ജറ്റ് പ്രസന്റ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ ഒരു ഹിസ്റ്ററിയിലേക്ക് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം രണ്ടായിരത്തി പതിനേഴിന് ശേഷം യൂണിയൻ ബഡ്ജറ്റ് ഫെബ്രുവരി ഒന്നിനാണ് പാർലമെന്റിൽ പ്രസന്റ് ചെയ്യുന്നത്. ഓക്കെ, അതായത് പുതിയ വർഷം, പുതിയ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഇനി അടുത്ത ഫിനാൻഷ്യൽ ഇയറിലേക്ക് എന്തൊക്കെ പോളിസീസ് ഇംപ്ലിമെന്റ് ചെയ്യണം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ശരിയായ ധാരണ നമ്മുടെ ഗവൺമെന്റിന് വേണം. അതിനു വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഫെബ്രുവരി, അതായത് നെക്സ്റ്റ് ഫിനാൻഷ്യൽ ഇയർ തുടങ്ങുന്നതിന് മുൻപ് അല്ലെ, ഒരു ഒന്നൊന്നര രണ്ട് മാസം മുൻപായിരിക്കും ഈ യൂണിയൻ ബഡ്ജറ്റ് പ്രസന്റ് ചെയ്ത് വന്നിരുന്നത് രണ്ടായിരത്തി പതിനേഴിന് ശേഷം. ഇനി യൂണിയൻ ബഡ്ജറ്റിനകത്ത് തന്നെ നമ്മൾ പറയുന്ന ഒരു കൺസെപ്റ്റാണ് റവന്യൂ ബഡ്ജറ്റ്. റവന്യൂ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ day to day day to day income വരും, അതിൻ്റെ അകത്ത് എക്സ്പെൻഡിച്ചർ വരും. അതേസമയം ക്യാപിറ്റൽ ബഡ്ജറ്റ് ആണെങ്കിൽ അവിടെ ഇൻവെസ്റ്റ്മെന്റ്, ബോറോയിങ്സ്, അസറ്റ് ക്രിയേഷൻ മാത്രമാണ് വരുന്നത്. അപ്പോൾ യൂണിയൻ ബഡ്ജറ്റിനകത്തിൽ രണ്ട് പോർഷൻ ഉണ്ട്, റവന്യൂ ബഡ്ജറ്റും ക്യാപിറ്റൽ ബഡ്ജറ്റും. അതിൽ റവന്യൂ ബഡ്ജറ്റ് എന്താണ്? ഡേ ടു ഡേ ഇൻകവും അതേപോലെ എക്സ്പെൻഡിച്ചറും ആയിരിക്കും. എന്നാൽ ക്യാപിറ്റൽ ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇൻവെസ്റ്റ്മെന്റ്സ് വരും, ബോറോയിങ്സ് വരും, അസറ്റ് ക്രിയേഷൻസും വരും. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് മുൻപ് വരെ യൂണിയൻ ബഡ്ജറ്റ് പ്രസന്റ് ചെയ്ത് വന്നിരുന്ന സമയം, പാർലമെന്റിൽ പ്രസന്റ് ചെയ്യുന്ന ഓരോ സമയമുണ്ട് അല്ലേ? അപ്പം പതിനൊന്ന് മണിക്കാണ് ഇപ്പോ പ്രസന്റ് ചെയ്ത് വരുന്നത്. പക്ഷെ നയൻറ്റീൻ നയൻറ്റി നയനിന് മുൻപ് വരെ ഈ പ്രസന്റേഷൻ നടന്നിരുന്നത് ഫൈവ് പി എം, അഞ്ച് മണിക്കാണ്, വൈകിട്ട് അഞ്ച് മണിക്കാണ്. ആ ഒരു ടൈം ഫോളോ ചെയ്യാൻ കാരണം ആ സമയത്ത് ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർ ഫോളോ ചെയ്യുന്നൊരു ടൈമായിരുന്നു യൂണിയൻ ബഡ്ജറ്റ് പ്രസന്റ് ചെയ്യുന്നത് അഞ്ചു മണിക്കാണ് വേണമെന്നുള്ള ഒരു രീതിക്ക്. പക്ഷേ നയൻറ്റീൻ നയൻറ്റി നയൻ കഴിഞ്ഞതിന് ശേഷം ഫിനാൻസ് മിനിസ്റ്റർ യശ്വന്ത് സിൻഹയാണ് ഈ ഒരു ടൈം ചേഞ്ച് ചെയ്ത് ലെവൻ എ എമ്മിലേക്ക് കൊണ്ടുവന്നത്. അതായത് ഈ ലെവൻ എ എം എന്ന് പറയുന്ന സമയമാണ് പോളിസി മേക്കേഴ്സിനായാലും മാർക്കറ്റ്സിനായാലും എല്ലാവർക്കും കുറച്ചുകൂടെ പബ്ലിക്കിന് കുറച്ചുകൂടെ അവർക്ക് എന്താ ടൈം, അവർക്ക് കുറച്ചുകൂടെ കൺവീനിയൻസ് കിട്ടുന്നത് ലെവൻ എ എമ്മിനാണ്. ഇനി February two thousand twenty one first ഈ ഒരു ഡേറ്റിൽ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമനാണ് ഇന്ത്യയുടെ ആദ്യത്തെ പേപ്പർലെസ് ബഡ്ജറ്റ്. അപ്പം അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ ഡിജിറ്റൽ കാര്യങ്ങൾ, അതായത് ഡിജിറ്റൽ ഇറ എന്ന് നമ്മൾ പറയും, ഡിജിറ്റൽ ടാബ്ലറ്റും കാര്യങ്ങളും, അതേപോലെ നമ്മൾ ഈ എ ഐക്ക് ഒരു തുടക്കം കുറിച്ച ഡിജിറ്റൽ എറ എന്ന് പറയുന്ന ഒരു വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബഡ്ജറ്റാണ്. അപ്പൊ ആ ഒരു ബഡ്ജറ്റില് അതിന്റെ ഉള്ളിൽ തന്നെ ഈ ഡിജിറ്റൽ കാര്യങ്ങളൊക്കെ കൂടുതൽ പറയുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഒരു എന്താ പോയിന്റ് ആയിട്ട് ആ ഒരു പോയിന്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന്റെ ഒരു മാർക്ക് എന്താ മാർക്കബിൾ അതിനാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതൊരു സൂചനയാക്കിക്കൊണ്ട് ആ ഒരു സമയത്തെ ഫിനാൻസ് മിനിസ്റ്റർ എന്താ ചെയ്തത്, ആ യൂണിയൻ ബഡ്ജറ്റ് പ്രസന്റ് ചെയ്തത് തന്നെ ഡിജിറ്റലി ആണ്. സാധാരണ പേപ്പറിലാണ് ബഡ്ജറ്റ് പ്രസന്റ് ചെയ്ത് വന്നിരുന്നത്, പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അത് ഡിജിറ്റലി ആക്കി. അപ്പൊ അത് സൂചിപ്പിക്കുന്നത് എന്താണ്? ഒരു ഡിജിറ്റൽ ഇറ തുടങ്ങി എന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് Nirmala Sitharaman first India's paperless budget two thousand twenty one February ഫസ്റ്റിന് present ചെയ്തത്. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് അവർ കൊണ്ടുവന്നത് ബാഹി ഖാത്ത സ്റ്റൈൽ പൗച്ചിലായിരുന്നു. അപ്പം അതും ഒന്ന് ഓർത്തു വെക്കാം. അപ്പോൾ ഈ ഒരു ഷിഫ്റ്റ് നമ്മൾ പറഞ്ഞു ഡിജിറ്റൽ ഇന്ത്യയുടെ ഇനിഷ്യേറ്റീവ് അല്ലെങ്കിൽ ഡിജിറ്റൽ ഇന്ത്യ ഇനിഷ്യേറ്റീവിന് പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഡിജിറ്റൽ ടാബ്ലറ്റിൽ ബഡ്ജറ്റ് പ്രസന്റ് ചെയ്തത്. അപ്പോൾ ഈ കോവിഡ് നയൻറ്റീന് ശേഷമാണ് ആ ഒരു ടൂ തൗസൻഡ് ട്വന്റി വണ്ണിലെ ബഡ്ജറ്റ് പ്രസന്റ് ചെയ്യുന്നത്.
ഈ നമ്മുടെ പാർലമെന്റിൽ ബഡ്ജറ്റ് പ്രസന്റ് ചെയ്യുന്നത് രണ്ട് സെഷനായിട്ടായിരിക്കും. ഫസ്റ്റ് സെഷൻ, ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ജനുവരി തേർട്ടി വൺ തൊട്ട് ഫെബ്രുവരി തേർട്ടീൻ. അതേപോലെ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് March ten to April four. ഇത് സ്പെസിഫിക്കലി ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ നടന്ന ഡേറ്റ് ആണ്. ഏകദേശം ഈ ഒരു റേഞ്ച് ആ ഒരു ഡേറ്റിലായിരിക്കും എല്ലാ വർഷവും യൂണിയൻ ബഡ്ജറ്റ് രണ്ട് സെഷനായിട്ടായിരിക്കും പാർലമെന്റിൽ പ്രസന്റ് ചെയ്യുന്നത്. ആദ്യത്തെ ഫേസിൽ ബഡ്ജറ്റിന്റെ പ്രസന്റേഷൻ, എന്താണ് ബഡ്ജറ്റിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളതായിരിക്കും ഫസ്റ്റ് ഫേസിൽ പറയുന്നത്. രണ്ടാമത്തെ ഫേസിൽ ഡിസ്കഷൻസുകൾ, അപ്രൂവൽസുകൾ, ബഡ്ജറ്റ് പാസ്സാക്കാനുള്ള കാര്യങ്ങളെല്ലാം രണ്ടാമത്തെ ഫേസിലായിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫിനാൻസ് മിനിസ്റ്റർ ആയിട്ടുള്ള നിർമ്മല സീതാരാമനാണ് ആ ഒരു വർഷത്തെ യൂണിയൻ ബഡ്ജറ്റ് പാസ്സാക്കിയത്. ഈ വർഷം ആരാണ്? Two thousand twenty five to twenty six again finance minister Nirmala സീതാരാമനാണ് union budget നമ്മുടെ ഈ വർഷത്തെ പ്രസന്റ് ചെയ്തത്. അപ്പൊ ഈ വർഷത്തെ ബഡ്ജറ്റിലേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയാൻ പോവാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു ബഡ്ജറ്റ് മെയിൻ ആയിട്ട് എക്കണോമിക് ഗ്രോത്ത് പ്രൈമറി എൻജിൻസ് വഴി ഡെവലപ്പ് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ ആയിരുന്നു ഈ വർഷത്തെ ബഡ്ജറ്റിൽ പറഞ്ഞത്. അതിൽ പ്രൈമറി എൻജിൻസ് ആയിട്ട് നാല് പ്രൈമറി എൻജിൻസ് ആണ് ഈ വർഷത്തെ യൂണിയൻ ബഡ്ജറ്റിൽ പ്രസന്റ് ചെയ്തിരുന്നത്. ഈ നാല് എൻജിൻസ് ഏതാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒന്നാമത്തെ എൻജിൻ അഗ്രികൾച്ചർ ആണ്. രണ്ടാമത് micro small and medium enterprises അഥവാ എം എസ് എം ഇസ്. മൂന്നാമത്തെ എഞ്ചിന് ഇൻവെസ്റ്റ്മെന്റ് ആണ്. നാലാമത്തത് എക്സ്പോർട്സ്. അപ്പോൾ ഈ നാല് എൻജിൻസ് വഴി പ്രൈമറി എൻജിൻസ്, ഈ നാല് എൻജിൻസിനെ യൂണിയൻ ബഡ്ജറ്റിൽ പ്രൈമറി എൻജിൻസ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഫോർ പ്രൈമറി എൻജിൻസ് വഴി ഈ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് എങ്ങനെ ഡ്രൈവ് ചെയ്യാം എന്നുള്ള ഒരു എയിമാണ് ഈ വർഷത്തെ യൂണിയൻ ബഡ്ജറ്റിൽ പറയുന്നത്. അപ്പോൾ നാല് പ്രൈമറി എൻജിൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. Agriculture, M S M E, investment and exports. അതേപോലെ ഗവൺമെന്റ് കുറച്ച് റിഫോംസുകൾ റിഫോംസുകൾ ഏത് ഏരിയ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് റീഫോംസുകൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു ബഡ്ജറ്റ് കൂടിയായിരുന്നു ഈ വർഷത്തേത്. അപ്പോൾ അതിൽ പ്രത്യേകം എടുത്ത് പറയുന്ന ഒരു തീം തന്നെ നമ്മുടെ union budget two thousand twenty ഫൈവിൽ ഉണ്ടായിരുന്നു. വികസിത് ഭാരത് അല്ലെങ്കിൽ ഡെവലപ്ഡ് ഇന്ത്യ എന്നാണ് അതിന്റെ meaning. Viksit Bharat by two thousand forty seven എന്നായിരുന്നു ഈ വർഷത്തെ യൂണിയൻ ബഡ്ജറ്റിൽ നമ്മുടെ ഡെവലപ്മെന്റിന്റെ സ്കീം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് നമ്മുടെ growth target should be achieved to eight percentage നമ്മൾ പറയും. അപ്പൊ ഈ ഒരു തീം വെച്ചിട്ടാണ്, വികസിത് ഭാരത് എന്നുള്ള ഒരു തീം വെച്ചിട്ടാണ് നമ്മുടെ യൂണിയൻ ബഡ്ജറ്റിലെ റീഫോംസുകളെല്ലാം പോയിട്ടുള്ളത്. അതിൽ മേജർ ആയിട്ട് പറയുന്നത് inclusivity, focusing on the inclusivity and sustainable development. ഈ ഒരു പോയിന്റ് ഓർത്തു വെക്കുക. അതേപോലെ തീമും മറന്നു പോകരുത്, Viksit Bharat by two thousand forty seven.
അപ്പോ നമ്മുടെ ഈ വികസിത് ഭാരത് എന്ന എന്നുള്ളതിന്റെ മീനിങ് എന്താണ്? സബ്കാ വികാസ് എന്നുള്ള ഒരു എല്ലാവരുടെയും വികസനം, അതായത് ഒരു ബാലൻസ്ഡ് ഗ്രോത്ത് എല്ലാ റീജിയണിലും ഒരേപോലെ വരണം എന്നുള്ള ഒരു തീമാണ് ഈ വികസിത് ഭാരതിലെ സബ്കാ വികാസ് എന്നുള്ള ഒരു മീനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ വികസിത് ഭാരതില് കുറച്ച് പ്രിൻസിപ്പിൾസ് കൂടി ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെറുതെ അദ്ദേഹം പറഞ്ഞു പോയതല്ല. പക്ഷെ ഈ വികസിത് ഭാരതിനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് എന്തൊക്കെയാണ് ഈ വികസിത് ഭാരതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ വന്നിട്ടുള്ള പ്രിൻസിപ്പിൾസ് ആണ് ഈ കാണിച്ചിട്ടുള്ളത്. ഒന്നാമത്തേത് അഗ്രികൾച്ചറൽ എക്സ എക്സലൻസ്. നമ്മൾ ഈ പറഞ്ഞ നാല് എഞ്ചിൻസുകളില്ലേ, അതിന്റെ തന്നെ ഒരു എക്സ്പാൻഷൻ ആണ് ഈ വികസിത് ഭാരതിന്റെ പ്രിൻസിപ്പിളിൽ വരുന്നത്. ഇതിൽ ഒന്നാമത്തേത് അഗ്രികൾച്ചറൽ എക്സലൻസ് ആണ്. Farmers making our country the food basket of the world. അതായത് food basket of the world എന്ന് പറയുന്നത് എന്താണ്? ഫാമേഴ്സ് അല്ലെ? ഫാമേഴ്സ് അല്ലെങ്കിൽ കൃഷിയിടങ്ങളാണ് നമ്മുടെ ഫുഡ് ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അഗ്രികൾച്ചറൽ എക്സലൻസ് വരിക എന്നുള്ളതാണ് ഒന്നാമത്തെ principle. Second, zero poverty. ഇത് എങ്ങനെ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ഇതെല്ലാം പ്രിൻസിപ്പിൾസ് ഓഫ് വികസിത് ഭാരത് ആണ്, അങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്ത് പറയേണ്ടതല്ല. പിന്നെ പറയുന്നത് സീറോ പോവർട്ടി ആണ്. Ensuring no one lives below poverty line. Below poverty line അല്ലെ ബി പി എൽ എന്നുള്ള ഒരു പോവർട്ടി ലൈൻ ബിലോ ആരും വരാൻ പാടില്ല. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഇങ്ങനൊരു card B P L A P L എന്നുള്ള ഒരു കാർഡ് ഉണ്ടല്ലോ, യെല്ലോ കാർഡ് വൈറ്റ് കാർഡ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാർഡിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ഇറോഷൻ അല്ലെങ്കിൽ പ്രൊഹിബിഷൻ വരണം. ഇത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിനുള്ളിലാണ്. ഇനിയും വർഷങ്ങൾ എത്രയാ? ഏകദേശം ഇരുപത്തിരണ്ട് വർഷം. ആ ഒരു വർഷം എടുത്തിട്ട് ഉള്ള ഒരു എയിമാണ് ഈ പറയുന്നത്. ഓക്കെ, അല്ലാതെ വെറും രണ്ടോ മൂന്നോ വർഷത്തെ കാര്യമല്ല. അതിനുശേഷം പറയുന്നത് ക്വാളിറ്റി എഡ്യൂക്കേഷൻ ആണ്. Providing access to high quality education for എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും, സ്റ്റഡി എയിമുള്ള എല്ലാ ആൾക്കാർക്കും, ഇപ്പൊ ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സസ് ആയിക്കോട്ടെ, എന്ത് കോഴ്സസ് ആയിക്കോട്ടെ, എഡ്യൂക്കേഷന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രിൻസിപ്പിൾ. ഇനി വികസിത് ഭാരതിന്റെ നാലാമത്തെ പ്രിൻസിപ്പിൾ ആണ് health care access. High quality affordable ആയിട്ടുള്ള ഒരു ഹെൽത്ത് കെയർ ആക്സസ് എല്ലാ എല്ലാ ആൾക്കാർക്കും, അതായത് റൂറൽ അർബൻ എന്നുള്ള സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ഇല്ലാതെ എല്ലാ ആൾക്കാർക്കും ഒരേപോലെ ഒരു ഹെൽത്ത് കെയർ ആക്സസ് കിട്ടണം, അഫോർഡബിൾ ആയിട്ട് കിട്ടണം എന്നുള്ള ഒരു പോയിന്റ്. അതിനുശേഷം സ്കിൽഡ് ലേബർ എന്നുള്ള ഒരു പ്രിൻസിപ്പിൾ ആണ് പറഞ്ഞത്. സ്കിൽഡ് ലേബറിനകത്ത് വരുന്നത് hundred percent skilled labour with meaningful employment. Skilled ലേബേഴ്സിനും hundred percentage skilled ലേബേഴ്സിനും meaningful employment കിട്ടണം. ഇത് ഏതെങ്കിലും ഒരു ജോലിയല്ല, അവർ സ്കിൽഡ് ആയിട്ടുള്ള ഏരിയാസിൽ അവർക്കൊരു എംപ്ലോയ്മെന്റ് കിട്ടുമ്പോഴാണ് അതിനെ ഒരു മീനിങ് ഫുൾ അല്ലെങ്കിൽ അർത്ഥവത്തായ ഒരു എംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ്, അതായത് ഇപ്പം നമ്മുടെ കേരളത്തിൽ സ്കിൽഡ് ലേബേഴ്സ് ഒരു ഒരു കോടി ഉണ്ട് എന്ന് വിചാരിക്കുക. ആ ഒരു കോടി ആൾക്കാർക്കും, അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം, ആ ഒരു പത്ത് ലക്ഷം പേർക്കും ജോലി കിട്ടണം, മീനിങ് ഫുൾ ആയിട്ടുള്ള എംപ്ലോയ്മെന്റ് കിട്ടണം. അവർ പഠിച്ചതൊന്ന് വേറെ ജോലി അങ്ങനെയല്ല, അവർ ഏത് മേഖലയാണോ പഠിച്ചത് ആ മേഖലയിൽ തന്നെ അവർക്ക് ജോലി കിട്ടണം. അപ്പൊ സ്കിൽഡ് ലേബർ കഴിഞ്ഞു. അത് കഴിഞ്ഞ പറഞ്ഞിട്ടുള്ള പ്രിൻസിപ്പിൾ ആയിരുന്നു women's economic participation. Seventy percentage women in economic activities. എഴുപത് ശതമാനം വുമൺസിനും എക്കണോമിക് ആക്ടിവിറ്റി ആക്ടിവിറ്റീസിൽ പാർട്ടിസിപ്പേഷൻ കൊടുക്കണം. അപ്പോൾ one two three four five six principle ആണ് വികസിത് ഭാരതിനുള്ളത്. അപ്പോൾ ഇത് മാറിപ്പോകരുത്. എഞ്ചിൻസ് നമ്മൾ പറഞ്ഞു, ഫൈവ് ഫോർ പ്രൈമറി എഞ്ചിൻസ് പറഞ്ഞിരുന്നു. അതെന്തൊക്കെയായിരുന്നു? Agriculture, M S M E, investment and exports. അത് പ്രൈമറി എഞ്ചിൻസുകളാണ്. അപ്പൊ അത് ഉറപ്പായിട്ടും പഠിച്ചു വെക്കുക. പക്ഷെ ഈ വികസിത് ഭാരതിന്റെ അല്ലെങ്കിൽ നമ്മുടെ യൂണിയൻ ബഡ്ജറ്റിന്റെ ഗ്രോത്ത് ടാർഗറ്റിൽ പറഞ്ഞിട്ടുള്ള തീമിലെ മെയിൻ ആയിട്ടുള്ള പ്രിൻസിപ്പിൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ്സ് ആണ് എഴുതേണ്ടത്. അപ്പൊ ഇതിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ അഗ്രികൾച്ചർ എക്സലൻസിന് പകരം ചിലപ്പോൾ വേറെ വേർഡ്സ് അങ്ങനെ നമുക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഓവറോൾ ആ ഒരു പ്രിൻസിപ്പളുടെ തീം നിങ്ങൾ എഴുതി വരുമ്പോൾ മാറിപ്പോകരുത്. അപ്പൊ അഗ്രികൾച്ചറൽ എക്സലൻസ് അല്ലെ അഗ്രികൾച്ചറൽ ബൂസ്റ്റിംഗ് അങ്ങനെ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ അഗ്രികൾച്ചറിന്റെ അല്ലെ ഫാമേഴ്സിന്റെ ഒരു ഡെവലപ്മെന്റ് ആയിരിക്കണം ആ ഒരു പ്രിൻസിപ്പിൾ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ സീറോ പോവർട്ടിയിൽ നമുക്ക് poverty eradication to a zero level, അങ്ങനെ പോയിന്റ്സ് മാറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഓവറോൾ നമ്മൾക്ക് ആ ഒരു തീം അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം മാത്രം മാറിപ്പോവരുത്. ഇനി യൂണിയൻ ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കുറച്ച് ഹൈലൈറ്റ്സ് നമ്മൾ പറയുന്നുണ്ട്. ഇപ്പൊ നാല് പ്രൈമറി എഞ്ചിൻസ് പറഞ്ഞു, വികസിത് ഭാരതിന്റെ ആറ് പ്രിൻസിപ്പിൾസ് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ ഇതിനെ ബേസ് ചെയ്തിട്ടും അല്ലാതെയും മെയിൻ ആയിട്ട് പറയുന്ന പത്ത് മെയിൻ ആയിട്ടുള്ള പ്രയോറിറ്റികൾ, അതായത് എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ബഡ്ജറ്റിൽ, അതിൽ പത്തെണ്ണമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ നമ്മുടെ നാല് എഞ്ചിൻസ് വരുന്നുണ്ട്. അതിൽ കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്തിട്ട് മറ്റു കുറച്ച് പോയിന്റ്സ് കൂടെ ഉണ്ട്. അപ്പൊ അത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ മൂന്ന് രീതിയിൽ ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. ഫോർ എഞ്ചിൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാലും, സിക്സ് പ്രിൻസിപ്പിൾസ് ഓഫ് വികസിത് ഭാരത് ചോദിച്ചാലും, യൂണിയൻ ബഡ്ജറ്റ് ടൂ തൗസൻഡ് twenty ഫൈവിന്റെ ten key priorities എന്തൊക്കെയാണെന്ന് ചോദിച്ചാലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റണം. ടെൻ കീ പ്രയോറിറ്റീസ് എന്ന് പറയുന്നത് agriculture, M S M Es, investment നമ്മൾ പറഞ്ഞു, അതായത് funds for investments for startup, സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് അല്ലെ ഫണ്ട് സപ്ലൈ ചെയ്യുക അല്ലെ കൊടുക്കുക. Additional seats in I I Ts and medical colleges. Five, uplift household sentiments. അതേപോലെ enhance the spending power of India's rising middle class, green field airports for Bihar, അതേപോലെ promoting innovation in partnership with the private sector.
പിന്നെ പറയുന്നത് income tax reductions and tenth one is exports. ഇതിൽ നമ്മുടെ നാല് എഞ്ചിൻസ് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. കാര്യം agriculture, M S M E, investment, export നമ്മൾ നാല് എഞ്ചിൻസ് ആയിട്ട് പറഞ്ഞു. ഇത് കൂടാതെ വരുന്ന പോയിന്റ്സ് എന്തൊക്കെയാണ്? I I ടികളിലും മെഡിക്കൽ കോളേജുകളിലും എന്താ സീറ്റ് ഇൻക്രീസ് ചെയ്യുക എന്നുള്ള ഒരു കാര്യം. അതേപോലെ uplift household sentiments, household സെന്റിമെന്റ്സുകളൊക്കെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യുക. ഇപ്പൊ ബഡ്ജറ്റിൽ വരുന്ന ഹൗസ് ഹോൾഡ് ആയിട്ടുള്ള ഡീലിങ്സ് ഒക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യുക. അതേപോലെ സ്പെൻഡിങ് പവർ, ഇന്ത്യയുടെ മിഡിൽ ക്ലാസ്സിനുള്ള ഒരു സ്പെൻഡിങ് പവർ പവർ ഉണ്ട്. നോർമലി ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു ആവറേജ് ഏണിംഗ് ആയിട്ടുള്ള ഫാമിലിയിൽ ഒരു സ്പെൻഡിങ് പവർ കാണും. ആ സ്പെൻഡിങ് പവർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻസ് ഇൻക്ലൂഡ് ചെയ്യുക. ഗ്രീൻ ഫീൽഡ് എയർപോർട്ടുകൾ ബീഹാറിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അതേപോലെ പ്രൈവറ്റ് സെക്ടറുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ കുറച്ച് ഇന്നോവേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഇൻകം ടാക്സിന്റെ റിഡക്ഷൻ, ഇതിലെ വൺ ഓഫ് the important ആണ് നമ്മൾ ഈ agriculture, M S M E, investment, export. അതിന്റെ കൂടെ തന്നെ നമുക്ക് പറയേണ്ട ഒരു കാര്യമാണ് ടാക്സ് റിഡക്ഷൻ. ഈ ടാക്സ് റിഡക്ഷനെ ബേസ് ചെയ്തിട്ട് നിങ്ങളൊരു ക്വസ്റ്റ്യൻ എന്തായാലും എക്സ്പെക്ട് ചെയ്യണം. ടാക്സുകൾ ഓരോ സെക്ഷൻസിനും കുറച്ചിട്ടുണ്ട് കുറച്ചിട്ടുണ്ട് ചില സെക്ഷനിൽ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ഏതൊക്കെ എങ്ങനെയൊക്കെയാണ് മാറ്റം വന്നത്, എത്ര പെർസെൻറ്റേജ് ആണ് കുറഞ്ഞത്, ചിലപ്പോൾ അവർ കുറച്ച് മണി ഡീറ്റെയിൽസ് തന്നിട്ട് ഇത്ര കോസ്റ്റ് കുറച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ടാക്സിൽ. അപ്പൊ അത് നമ്മൾ പറയും ആ സമയത്ത് ആ ഒരു നമ്പേഴ്സും കാര്യങ്ങളും എല്ലാം. ടാക്സ് റിഡക്ഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫസ്റ്റ് നമ്മൾ ഈ ഒരു ടെൻ ക്രീ കീ പ്രയോറിറ്റീസിൻ്റെ അകത്തിൽ ഫസ്റ്റ് പ്രയോറിറ്റി ആണ് പറയാൻ പോകുന്നത് അഗ്രികൾച്ചർ ഇനിഷ്യേറ്റീവ്സ്. ഓക്കെ, അഗ്രികൾച്ചർ ഇനിഷ്യേറ്റീവ്സിൽ അഗ്രികൾച്ചർ പ്രൊഡക്ടിവിറ്റിയും സെൽഫ് സഫിഷ്യൻസിയുമാണ് ഉദ്ദേശിക്കുന്നത്. സ്വയം പര്യാപ്തത കൃഷി സെക്ടറിൽ അല്ലെങ്കിൽ അഗ്രികൾച്ചർ സെക്ടറിൽ കൈ എന്നുള്ള ഒരു എയിമാണ് അഗ്രികൾച്ചർ ഇനിഷ്യേറ്റീവ്സിൽ വരുന്നത്. അഗ്രികൾച്ചർ ഇനിഷ്യേറ്റീവ്സിൽ തന്നെ കുറച്ച് കീ മെയിൻ ആയിട്ടുള്ള ഇനിഷ്യേറ്റീവ്സുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തേത് self sufficiency in pulses. Okay, pulses പയറുവർഗത്തില് ഉള്ള ഒരു നോർമലി ഇപ്പൊ ഉള്ള ഒരു പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാം. ഇതിനു വേണ്ടിയിട്ട് ഒരു ആറ് വർഷ മിഷനാണ് യൂണിയൻ ബഡ്ജറ്റിൽ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആത്മനിർഭരത അല്ലെങ്കിൽ സെൽഫ് റിലയൻസ്, ആത്മനിർഭരത എന്നാണ് ആ ഒരു മിഷന്റെ പേര്. ആർബ് ആത്മനിർഭരത ഇൻ പൾസസ് എന്നാണ് ആ ഒരു തീമിന്റെ ആ ഒരു മിഷന്റെ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ രണ്ട് ക്രോപ്സ് എടുത്തു പറയാം, രണ്ടല്ല മൂന്ന് ക്രോപ്സ് എടുത്തു പറയുന്നുണ്ട്. അപ്പം ഇതും മറന്നു പോകരുത്. Pigeon pea, black gram and red lentil. അപ്പോൾ ഇതിന്റെ മൂന്നിനും നമ്മൾ ഇന്ത്യയിൽ ഒരു പേര് പറയും. ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ പറയും pigeon pea, black gram and red red lentil.
സോറി റെഡ് ലെന്റിൽ. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഇതിന്റെ ഹിന്ദി നെയിം, ഹിന്ദി ആ ഒരു നെയിമും കൂടെ അർഹർ എന്നാണ്, തുർ അല്ലെങ്കിൽ അർഹർ എന്നാണ് പീജിയൻ പീ. ബ്ലാക്ക് ഗ്രാമിന് ഉറുദ് എന്നാണ്, റെഡ് ലെന്റിൽ മസൂർ എന്നാണ്. അപ്പൊ ഈ പേരും കൂടി നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം, കാരണം നമ്മൾ ഒഫീഷ്യലി യൂണിയൻ ബഡ്ജറ്റിൽ ഇങ്ങനെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു അഗ്രികൾച്ചർ ഇനിഷ്യേറ്റീവ്സിൽ യൂണിയൻ ബഡ്ജറ്റിൽ വന്ന കാര്യങ്ങളെ പറ്റിയിട്ട് ഡിസ്ക്രിപ്ഷൻ പറയാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ആത്മനിർഭരത ഇൻ സെൽഫ് റിലയൻസിന്റെ അകത്തിൽ ഇതിന്റെ ഇംഗ്ലീഷ് നെയിമും ഹിന്ദി നെയിമും ഇൻക്ലൂഡ് ചെയ്തിരിക്കണം. പീജിയൻ പീ തുർ അല്ലെങ്കിൽ അർഹറാണ്, ബ്ലാക്ക് ഗ്രാം ഉറുദ് നമ്മൾ പറയുന്ന ഉഴുന്ന്, റെഡ് ലെന്റിൽ എന്താണ് മസൂർ, റെഡ് മസൂർ. അപ്പൊ അതായിരുന്നു സെൽഫ് സഫിഷ്യൻസി ഇൻ പൾസസ്, അതിൽ ആത്മനിർഭരത, പൾസസിന്റെ പ്രൊഡക്ഷൻ കൂട്ടുക എന്നുള്ള കാര്യം. രണ്ടാമത്തെ point boost to makhana cultivation. അപ്പം ബീഹാറിലെ ഒരു മഖാന ബോർഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡുണ്ട്, അതായത് ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ബോർഡാണ് ഈ മഖാന ബോർഡ്. അപ്പൊ ഈ മഖാന ബോർഡിന് ഏകദേശം ഒരു പത്ത് ലക്ഷം ആളുകൾ അവരുടെ അണ്ടർ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ മഖാന ബോർഡിനെ എഫ് പി ഒയുമായിട്ട്, അതായത് ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുമായിട്ട് എന്താ ഈ അസോസിയേറ്റ് ചെയ്തിട്ട് ഒരു പുതിയ ഓർഗനൈസേഷൻ പോലെ തുടങ്ങുവാണ് എന്നുണ്ടെങ്കിൽ ഇത് മഖാന കൾട്ടിവേഷൻ, ഫോക്സ് നട്ടിനാണ് നമ്മൾ മഖാന എന്ന് പറയുന്നത്, ഇതിന്റെ കൾട്ടിവേഷൻ ബൂസ്റ്റപ്പ് ചെയ്യാനും മഖാനയുടെ പ്രോസസ്സിങ്ങും മാർക്കറ്റിങ്ങും ഒക്കെ ഇൻക്രീസ് ചെയ്യാനായിട്ടും സഹായിക്കും. അപ്പൊ അതായിരുന്നു രണ്ടാമത്തെ അഗ്രികൾച്ചറിൽ ഉണ്ടായിരുന്ന ഒരു key initiative suggested union budget. മൂന്നാമത് പറഞ്ഞത് റൂറൽ പ്രോസ്പെരിറ്റിയും റെസിലിയൻസുമാണ്. അതായത് റൂറൽ പീപ്പിൾസിന് വേണ്ടിയിട്ട് സ്കിൽ ട്രെയിനിങ്ങും ഇൻവെസ്റ്റ്മെന്റുകളും അവർക്ക് വേണ്ടിയിട്ടുള്ള ടെക്നോളജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ജോലി സാധ്യതയെ പറ്റിയിട്ടുള്ള ഒരു കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് നൽകുക. അപ്പം ഇത് പല പല സ്റ്റേറ്റുകളിൽ കൊളാബറേറ്റ് ചെയ്ത് നൽകാനുള്ള ഒരു ആലോചനയായിരുന്നു മറ്റൊരു initiative, rural prosperity and resilience. ഇത് അഗ്രികൾച്ചർ സൈഡായിട്ട് ഉള്ള കാര്യമാണ് ഇവിടെ വരുന്നത്, rural job opportunities related with agriculture. Fourth initiative is high yielding seeds mission. ഇതും അഗ്രികൾച്ചർ ഇനിഷ്യേറ്റീവിലെ പോയിന്റ് ആണ്. ഹൈ ഈൽഡിങ് സീഡ്സ്, അതായത് വിത്തിനങ്ങളുടെ അതിൽ തന്നെ ഹൈ ഈൽഡിങ് ആയിട്ടുള്ള വിത്തിനങ്ങൾ സപ്ലൈ ചെയ്യുക. ഇപ്പൊ ഫാർമേഴ്സിന്റെ അടുത്ത് ഇപ്പോൾ ഉള്ള ലോക്കൽ ആയിട്ടുള്ള വിത്തിനങ്ങൾ മാറ്റിയിട്ട് അവർക്ക് നല്ല വിളവ് ലഭിക്കുന്ന, ഇപ്പൊ മഴയെയും കീടങ്ങളെയൊക്കെ അവരോടൊക്കെ ചെറുത്ത് നിൽക്കാൻ ശേഷിയുള്ള തരത്തിലുള്ള വിത്തിനങ്ങൾ ഫാർമേഴ്സിന് സപ്ലൈ ചെയ്യുക. അതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഹൈ ഈൽഡിങ് സീഡ്സ് റിസർച്ചും ഡെവലപ്മെന്റും വഴി റിസർച്ച് സ്റ്റേഷനുകളിൽ ഉൽപ്പാദിപ്പിക്കുക. ഉൽപ്പാദിപ്പിക്കുന്ന ഈ സീഡ്സ് കൃത്യമായിട്ട് സർട്ടിഫൈ ചെയ്ത് പാക്ക് ചെയ്ത് ഫാർമേഴ്സിലേക്ക് എത്തിക്കുക. ഇപ്പൊ ബെനിഫിഷ്യറി ഫാർമേഴ്സിനെ കണ്ടെത്തുക എന്നുള്ളത് ഒരു ചാലഞ്ചാണ്. ഇത് എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ് അവർക്ക് എത്തുന്നത് എന്നുള്ളത് മറ്റൊരു ചാലഞ്ച്. നമ്മളിപ്പോ സപ്ലൈ ചെയ്താലും ഇത് അവരിൽ എത്തുന്നുണ്ടോ, അവർ ഈ സീഡ്സ് തന്നെയാണോ യൂസ് ചെയ്യുന്നത് എന്നുള്ളത് മറ്റൊരു ചാലഞ്ച്. അപ്പം ഈ ചാലഞ്ചസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഓവർകം ചെയ്താലേ ഈ ഹൈ ഈൽഡിങ് സീഡ്സ് മിഷൻ വിജയിപ്പിക്കുക വിജയിപ്പിക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ ഹൈ ഈൽഡ് പെസ്റ്റ് റെസിസ്റ്റൻസ്, അതേപോലെ ക്ലൈമറ്റ് റെസിലിയന്റ് ആയിട്ടുള്ള സീഡ്സ്. ഏകദേശം നൂറിൽ അധികം സീഡ് വെറൈറ്റീസ്, പുതിയ seed varieties July two thousand twenty ഫോറിന് ശേഷം കൊമേഴ്ഷ്യലി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഈ സീഡ്സുകളെല്ലാം ഫാമേഴ്സിലേക്ക് എത്തിക്കുക, അവരത് കൾട്ടിവേറ്റ് ചെയ്ത് നല്ലൊരു ഈൽഡിലേക്ക് എത്തിക്കുക. അതാണ് ഹൈ ഈൽഡിങ് സീഡ്സ് മിഷനിൽ വരുന്നത്. പിന്നീട് മറ്റൊരു അഗ്രികൾച്ചർ ഇനിഷ്യേറ്റീവ്സ് പറഞ്ഞിട്ടുള്ളത് new urea plant in Assam. ആസാമില് ഒരു പുതിയ യൂറിയ പ്ലാന്റ് കൊണ്ടുവരിക. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഒരു എയിം ചെയ്യുന്ന കപ്പാസിറ്റി എന്ന് പറയുന്നത് annual production capacity of twelve point seven lakh tons ആണ്. ഏകദേശം പന്ത്രണ്ട് ദശാംശം ഏഴ് ലക്ഷം ടൺ. ടൺ എന്ന് പറയുമ്പോൾ എന്താണ്? തൗസൻഡ് കെ ജിക്കാണ് ഒരു ടൺ എന്ന് പറയുന്നത്. അപ്പൊ അത്രയും കപ്പാസിറ്റി ആനുവലി പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള ഒരു പുതിയ യൂറിയ പ്ലാന്റ്. യൂറിയ പ്ലാന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? യൂറിയ നമുക്കറിയാം, നമ്മൾ അഗ്രികൾച്ചറിൽ മേജർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസർ ആണ് യൂറിയ. അപ്പൊ ഈ യൂറിയ എന്താ നമുക്ക് സപ്ലൈ നല്ല രീതിയിൽ വേണം, അതിന് വേണ്ടിയിട്ടാണ് യൂറിയ പ്ലാന്റ്. അപ്പം പുതിയൊരു യൂറിയ പ്ലാന്റ് ആസാമിൽ അതിന്റെ കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്ത് ചെയ്യുമ്പോൾ അഗ്രികൾച്ചറിലുള്ള ഫൈനലി ഉള്ള പ്രൊഡക്ഷൻ ആണ് ഇൻക്രീസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു യൂറിയ പ്ലാന്റ് ഏഴാമത്തെ പുതിയ യൂറിയ പ്ലാന്റ് ആണ്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം വന്നിട്ടുള്ള ഏഴാമത്തെ യൂറിയ പ്ലാന്റ് ആണ് ആസാമിൽ ഇപ്പോൾ വന്നിട്ടുള്ള പ്ലാന്റ്. ഓക്കെ.